അവർക്ക് പരാതി നൽകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് തീർച്ചയായും പരിശോധിക്കേണ്ടത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം അത് പരിശോധിക്കും. ആ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ യുക്തിസഹമായ തീരുമാനം സാംസ്കാരിക വകുപ്പിൽ നിന്നും അതിൻ്റെ മന്ത്രിയിൽ നിന്നും ഉണ്ടാവുകയും ചെയ്യും.
ഒൻപത് ആളുകളാണ് മീറ്റിംഗ് ചേർന്നിരിക്കുന്നത്. കമ്മിറ്റിയിലാകെ പതിനഞ്ച് പേര്. അപ്പോൾ ഭൂരിപക്ഷ പിന്തുണ പോലും ചെയർമാൻ ഇല്ലാത്തൊരു സാഹചര്യമില്ലെന്നാണ്.
തീർച്ചയായിട്ടും അതിനെ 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 ആ ഭൂരിപക്ഷത്തിനെ മുഖവിലക്കെടുത്തുകൊണ്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി ഒരു തീരുമാനം പ്രഖ്യാപിക്കും.
താങ്കൾക്ക് താങ്കൾക്ക് പിന്തുണയില്ല എന്നുള്ള സാഹചര്യം, ഭൂരിപക്ഷ ആളുകളും താങ്കളുടെ ഈ ഒരു നേതൃത്വത്തെ അംഗീകരിക്കുന്നില്ല എന്നുള്ള സാഹചര്യം. അപ്പോൾ താങ്കൾ ഇക്കാര്യത്തിൽ സ്വന്തം ഒരു നിലപാടെടുക്കാൻ താല്പര്യം?
അല്ല, എനിക്കങ്ങനെ പിന്തുണയില്ല, ഞാൻ ഈ സ്ഥാനത്ത് നിന്ന് മാറണം എന്ന് നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭൂരിപക്ഷ അംഗങ്ങളും ആവശ്യപ്പെട്ടെങ്കിൽ അത് ഗൗരവമുള്ള വിഷയമാണ്. അത് സാംസ്കാരിക വകുപ്പ് മന്ത്രി പരിശോധിക്കട്ടെ. അദ്ദേഹം ഞാനുമായിട്ട് എന്തായാലും എൻ്റെ വിശദീകരണം തേടും. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. അദ്ദേഹം അന്തിമമായ തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്യും.
കുക്കു പരമേശ്വരനെ അപമാനിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്.
വളരെ കുക്കു പരമേശ്വരൻ അങ്ങനെ പറഞ്ഞോ?
താങ്കളുടെ അങ്ങനെ ആ യോഗത്തിൽ അത് പരാതിയിലടക്കം അങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടെന്നാണ്.
കുക്കു പരമേശ്വരനെ അപമാനിച്ചെങ്കിൽ അത് ആദ്യം പറയേണ്ടത്
അതായത് താങ്കളുടെ സേവനം ആവശ്യമില്ല എന്ന് കുക്കു പരമേശ്വരനോട്, ഈ ചലച്ചിത്ര അക്കാദമിയിൽ താങ്കളുടെ സേവനം ആവശ്യമില്ല എന്ന് കുക്കു പരമേശ്വരൻ പറഞ്ഞു എന്നതാണ് കുക്കു പരമേശ്വരനോട് പറഞ്ഞു.
എന്നതാണെന്നല്ല, കുക്കു പരമേശ്വരൻ അങ്ങനെ പറഞ്ഞതായിട്ട് നിങ്ങൾ കേട്ടോ?
പരാതിയിലുണ്ട്, പരാതിയിൽ അങ്ങനെ
പരാതിയിലുണ്ട്, ആ പരാതിയിലാണുള്ളത്. അപ്പോൾ അവരോട് ചോദിക്കാൻ ചിലപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, എന്തായിരുന്നു അതിൻ്റെ പിന്നിലെ കാര്യം എന്നൊക്കെ ചോദിക്കേണ്ടതും.
ഇത്തരത്തിൽ.
ഞാൻ വീണ്ടും പറയുന്നു, ഇത് സാംസ്കാരിക വകുപ്പുണ്ട് അക്കാദമിക്ക് മുകളിൽ, അതിനൊരു മന്ത്രിയുണ്ട്, ശ്രീമാൻ സജി ചെറിയാൻ. അദ്ദേഹത്തിന് മുന്നിലെത്തും. അദ്ദേഹം ഇപ്പോൾ ഈ നവകേരള യാത്രയിലാണ്. അത് ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്തെത്തും. അത് കഴിഞ്ഞൊരു ദിവസം അദ്ദേഹം അത് കേൾക്കുകയും വിശദമായൊരു തീരുമാനം, അല്ലെങ്കിൽ അദ്ദേഹം എന്നോട് ഒരു മറുപടി ഉണ്ടോ എന്ന് ചോദിക്കും. ഇതൊക്കെയല്ലേ അതിൻ്റെ ജനാധിപത്യ രീതി എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ ഇരുന്നുകൊണ്ട് അത് നിഷേധിക്കുക, അവർ പറയുന്നത് ശരിയല്ലെന്ന് ഞാൻ പറയുക, അവരുടെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ അത് കൃത്യമായി അവർക്ക് ബോധ്യപ്പെടുത്താനുള്ള ജനാധിപത്യ സമ്പ്രദായം, പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ നിൽക്കുന്ന കാലത്ത് ആ സ്പേസ് ഉണ്ട്, അത് ഫ്രീയാണ്, ആർക്കും പരാതിയുമായി ചെല്ലാം, അവർക്കത് ബോധ്യപ്പെടുത്താം. അത്ര മാത്രമേ പറയാനുള്ളൂ. നന്ദി.